ആക്രിക്കാർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ വെച്ചിരുന്ന കുറച്ച് സാധനങ്ങളാണ് ഇത്. ഇത് എന്റെ കയ്യിലുള്ള herbalife ന്യൂട്രീഷണൽ പ്രൊഡക്റ്റാണ്. അതായത് ന്യൂട്രീഷണൽ ഫുഡ് സപ്ലിമെൻ്റ് ആണ്. അപ്പോൾ ഇത് കഴിച്ചതുകൊണ്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കിൻഡൽ കണക്കിന് മുടി കൊഴിഞ്ഞു പോവുക എന്നുള്ളതാണ്.
എൻ്റെ അമ്മയ്ക്ക് ഷുഗറിൻ്റെ ആരംഭം തുടങ്ങി. തുടക്കത്തിൽ ഇവരുടെ പ്രൊഡക്റ്റ് കുടിച്ച് കുറഞ്ഞതിൻ്റെ എല്ലാ,
അപ്പൊ നമ്മുടെ herbalife nutrition ഇപ്പൊ അതാണല്ലോ പലയിടത്തും ചർച്ചാ വിഷയം. herbalife എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ പലർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. തടി കുറയ്ക്കാൻ വേണ്ടി വിപണിയിൽ ലഭ്യമായിട്ടുള്ള ഒരു ന്യൂട്രീഷണൽ സപ്ലിമെന്റ് ആണ് ഈ herbalife എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിലെ വലിയൊരു വിഭാഗം ആളുകൾ തടി കുറയ്ക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇന്നത്തെ നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് അമിതവണ്ണമാണല്ലോ. തടി കുറയ്ക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്നവരാണ് പലരും ഇന്ന്, അല്ലെ? അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് വലിയൊരു വിഭാഗം ആളുകൾ ഇത്തരം സപ്ലിമെന്റുകൾ ആശ്രയിക്കുന്നത് സ്വാഭാവികമാണ്. ഞാനും ഒരു വർഷം മുമ്പ് ഈ സപ്ലിമെന്റ് ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ herbalife ുമായി ബന്ധപ്പെട്ട് 2 ദിവസം മുന്നേ മറുനാടൻ മലയാളം എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. പലരും കണ്ടിട്ടുണ്ടാകും. അത് അത്യാവശ്യം റീച്ച് കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു. ഈ herbalife കഴിച്ചത് കാരണമായിട്ട് ഒരാൾ തന്നെ അമ്മയ്ക്കുണ്ടായ മോശം അനുഭവം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണത്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഈ വീഡിയോയുടെ തുടക്കത്തിൽ മെയിനായിട്ട് ഇവർ പറയുന്നത് അമിതവണ്ണം കാരണം അമ്മയ്ക്ക് വേണ്ടിയാണ് ഇത് വാങ്ങിച്ചത്. അങ്ങനെ ഇത് ഉപയോഗിച്ച് തുടങ്ങി ഒരു 5 കിലോ ഒക്കെ കുറഞ്ഞ സമയത്ത് ഇവർ നിർത്തി. അങ്ങനെ ഇത് നിർത്തിയതിന് ശേഷം അമ്മയുടെ ശരീരത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതെന്തൊക്കെയാണെന്നുള്ളത് ഇവരെന്നെ പറയണമെന്ന് കേട്ടോക്കാം.
പക്ഷെ അമ്മയ്ക്ക് ഇത് ലോങ് റണ്ണിൽ കുറച്ച് നാൾ കണ്ടിന്യൂ ചെയ്തതിന് ശേഷം അമ്മയ്ക്ക് ഡെയിലി അവിടെ വന്ന് കുടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് എൻ്റെ അമ്മ സ്റ്റോപ്പ് ചെയ്തു. അമ്മ പറഞ്ഞു, എനിക്ക് ദിവസം അവിടെ വന്ന് കുടിക്കാൻ വയ്യ, നീ എനിക്ക് പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മ വീട്ടിൽ ഇരുന്ന് അത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക്, അമ്മ ഒരു ഗവൺമെൻറ് എംപ്ലോയിയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഒരു സർക്കാർ ഉദ്യോഗസ്ഥയായതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യം പറയുന്നതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ വീട്ടിൽ ഇരുന്ന് ഇത് കൊടുക്കാൻ തുടങ്ങി. പക്ഷെ അമ്മയ്ക്ക് പോകെ പോകെ തുടക്കത്തിലുള്ള മാറ്റമല്ല പിന്നെ വന്നു തുടങ്ങിയത്. സംഭവിച്ചത് എൻ്റെ അമ്മയ്ക്ക് ഇത് കുടിച്ചപ്പോഴത്തേക്ക് എൻ്റെ അമ്മയ്ക്ക് ഷുഗർ എന്നുള്ളൊരു പ്രശ്നം എൻ്റെ അമ്മയ്ക്ക് ഇല്ലായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ഷുഗറിൻ്റെ ആരംഭം തുടങ്ങി. തുടക്കത്തിൽ ഇവരുടെ പ്രൊഡക്റ്റ് കുടിച്ച് കുറഞ്ഞതിൻ്റെ എല്ലാ ഇരട്ടിയായിട്ട് വീണ്ടും കയറി. BP നന്നായിട്ട് കയറി കൂടി. അതുകൂടാതെ എൻ്റെ അമ്മയ്ക്ക് ഇത് കുടിച്ച് പകുതി ആയതിനു ശേഷമാണ് അമ്മയ്ക്കാണെങ്കിൽ മൈനർ സ്ട്രോക്ക് വന്നു. മൈനർ സ്ട്രോക്കിൻ്റെ പ്രശ്നം വന്നു. അതുകൂടാതെ മുട്ടിൻ്റെ കംപ്ലൈൻറ്റ് ഭയങ്കരമായിട്ട് കൂടി. അതായത് ഇല്ലാത്ത ആരോഗ്യ പ്രശ്നം കൂടെ കൂടുതലായിട്ട് എൻ്റെ അമ്മയ്ക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പം ഞാനും എന്ത് ചെയ്തു, ഈ പ്രൊഡക്റ്റ് എൻ്റെ അമ്മയെ എടുപ്പിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാരോട് ഞാനും ചെന്ന് ഇതിനെക്കുറിച്ച് പറയുകയെടുക്കുകയും ചെയ്തു. അപ്പോൾ അവരും പറഞ്ഞു ഞങ്ങൾക്ക് ഷുഗർ തുടങ്ങി. അവരെന്നെയും വഴക്ക് പറയാൻ തുടങ്ങി, നിങ്ങൾ എന്തിനാ കൊന്ന്. അപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത്, ഡോക്ടറെ നേരിട്ട് കണ്ട് ഒന്നുകൂടൊന്ന് ഇത് ചെയ്തു. അപ്പോഴാണ് ഡോക്ടർ നമ്മളോട് പറഞ്ഞത്, എൻ്റെ ഇത് ഒരു ഡയറ്റീഷ്യനോ ന്യൂട്രീഷനോ പ്രോപ്പറായിട്ടുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റ് ഒരു കാലാവധിക്കനുസരിച്ച് മാത്രമേ ഇത് യൂസ് ചെയ്താൽ മാത്രമേ നമുക്കത് ഇത് ചെയ്യൂ. ഇത് ദിവസവും കുടിക്കേണ്ട കാര്യമൊന്നുമല്ല. ഇത് ഇങ്ങനെ നടത്തുന്നതും നമ്മളിങ്ങനെ ചെയ്യുന്നതും തെറ്റാണ്.
ഓക്കെ, അതാണ്. അപ്പൊ herbalife കഴിച്ചുകൊണ്ടിരുന്നത് നിർത്തിയത് കാരണമായിട്ട് ഇവരുടെ അമ്മയ്ക്കുണ്ടായ പ്രശ്നങ്ങളാണ് ഇപ്പൊ ഇവർ പറഞ്ഞത്, അല്ലേ? പിന്നെ ഇത് കൂടാതെ തുടർന്നും പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം മെയിനായിട്ട് ഇവർ ഇതിന്റെ ബിസിനസ് കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഞാൻ പിന്നെ അതിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കിത് കുടിക്കുന്നതിനെ കൊണ്ട് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. എന്തായാലും ഈ വീഡിയോ കയറി വൈറലായതോടെ പലരും ഇതിന്റെ അനുഭവങ്ങൾ പങ്കുവെച്ച് രംഗത്ത് വന്നു എന്നുള്ളതാണ്. എന്തായാലും അതിനുശേഷം വന്നൊരു സ്ത്രീയുടെ അനുഭവം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പോൾ ഇത് കഴിച്ചതുകൊണ്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കിൻഡൽ കണക്കിന് മുടി കൊഴിഞ്ഞു പോവുക എന്നുള്ളതാണ്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആന്റിയാണ് എനിക്ക് ഈ herbalife പരിചയപ്പെടുത്തി തന്നത്. 86 കിലോയോളം നിന്ന സമയത്താണ് എന്നെ ആന്റി കോൺടാക്ട് ചെയ്യുന്നത്. അപ്പം ഞാനിത് ഉപയോഗിക്കുന്ന സമയത്ത് അവർ പറഞ്ഞതുപോലെ തന്നെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ ഫോളോ ചെയ്തു. രാവിലെയും വൈകുന്നേരവും ഈ മിക്സ് ഇതാണ് കഴിക്കുന്നത്. ഇതൊരു ന്യൂട്രീഷണൽ ഫുഡ് എന്നാണ് പറയുന്നത്. അല്ലാതെ പല കമ്പനിയിലും കാണുന്ന പോലെ ഇതൊരു മെഡിസിൻ എന്ന് പറഞ്ഞവർ തരുന്നില്ല. അത് സത്യം തന്നെയാണ്. ഇതൊരു ന്യൂട്രീഷണൽ ഫുഡാണ്. അപ്പം എനിക്ക് ഒരു 1.5 മാസം കൊണ്ട് തന്നെ 10 കിലോ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വെയിറ്റ് കുറയുന്നില്ലായിരുന്നു. പിന്നെ എനിക്ക് ഒരു 10-15 ദിവസത്തിനുള്ള ഒരു വെയിറ്റും കുറഞ്ഞില്ല. കുറഞ്ഞ ഒരു 10 കിലോയിൽ തന്നെ നിൽക്കുമായിരുന്നു. അപ്പൊ എനിക്കൊരു 78 77 ആ ഒരു ഇതിലോട്ട് പോയായിരുന്നു എൻ്റെ വെയിറ്റ്. അപ്പൊ തന്നെ എനിക്ക് ബോഡിയിൽ നല്ല ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സൈഡ് എഫക്റ്റുകൾ അന്നേരം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഡെലിവറി കഴിഞ്ഞ സമയത്ത് പോലും എനിക്ക് ഇതേപോലെ മുടിയൊന്നും കൊഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പൊ തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ എന്തുമാത്രം മുടിയാണ് എൻ്റെ അത് കൊഴിഞ്ഞതെന്ന്. അപ്പൊ ഇതിന്റെ അപ്പുറം മുടിയാണ് ചില സമയത്ത് തീരുമ്പോൾ എനിക്ക് കിട്ടുന്നത്. അത് ഡെയിലി ഒരു 2-3 പ്രാവശ്യമൊക്കെ ഇതേപോലെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതേപോലെ നല്ല ഉള്ളുള്ള മുടിയായിരുന്നു. കല്യാണ സമയത്തൊക്കെ ആൾക്കാർ എന്നോട് വെപ്പ് മുടിയാണോ എന്ന് പോലും ചോദിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് കട്ടിക്ക് നല്ല ഉള്ളുള്ളൊരു മുടിയായിരുന്നു എൻ്റേത്. മുടി ഒരു പകുതി 3/4% എൻ്റെ ഇപ്പൊ തന്നെ പോയി. അപ്പൊ മുടിയും ഇങ്ങനെ കൊഴിയാൻ തുടങ്ങി. പിന്നെ വണ്ണവും കുറയുന്നില്ല, ഭയങ്കര എമൗണ്ട്. ഞാൻ അങ്ങനെ അത് നിർത്തി. 2 മാസത്തോളം എനിക്ക് ഈ മുടി കൊഴിയുകയും അതേപോലെ വെയിറ്റ് സ്റ്റക്കായിട്ട് പിന്നെ അത് കുറയുന്നില്ല. കാരണം വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ളത് ആദ്യത്തെ ഒരു 10 കിലോളം നമ്മുടെ വാട്ടർ, നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞിരിക്കുന്ന ജലാംശവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കുറയും, ചൊങ്ങും. ആ ഒരു 10 കിലോ നമുക്ക് പെട്ടെന്ന് കുറഞ്ഞാലും പിന്നെ അങ്ങോട്ട് കുറയാതാവും. പിന്നീട് നമ്മൾ ഒരു മാസം ഫുഡ് കഴിച്ചാലും കുറയുന്നില്ല, അവർക്ക് 10,000 രൂപയോളം കൊടുക്കണം. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഞാനിങ്ങനെ നിർത്തിയതാണ്. അപ്പത്തേനും പിന്നെ നിർത്തി കഴിഞ്ഞപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ എനിക്ക് 76-ൽ 77-ഓളം നിന്ന ആ വെയിറ്റ് എനിക്കിപ്പം നോർമൽ ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന പോലെ നോർമലായിട്ട് ഫുഡ് കഴിച്ച്, അമിതമായിട്ടൊന്നുമല്ല, നോർമലായിട്ട് ഫുഡ് കഴിച്ച് പിന്നെ എനിക്കത് 80ആയി, പിന്നെ 85ആയി. ഇപ്പം ഞാൻ 91 92-ലാണ് നിൽക്കുന്നത്.
അപ്പൊ herbalife ഉപയോഗിച്ചത് കാരണമായിട്ട് മെയിനായിട്ട് ഇവർക്കുണ്ടായ രണ്ട് പ്രശ്നങ്ങളെന്ന് പറയുന്നത്, ഒന്ന് മുടി കൊഴിയാൻ തുടങ്ങി, അതുപോലെ തന്നെ ഇത് കൈക്കല് നിർത്തിയ സമയത്ത് കുറഞ്ഞതിനേക്കാളും കൂടുതൽ വെയിറ്റ് കൂടി എന്നുള്ളതാണ്. ഇവിടെ ഈ മുടി കുറഞ്ഞതിനെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് ഇവിടെ ഒന്നും പറയാനില്ല. പക്ഷെ ഇത് ഉപയോഗിച്ച് നിർത്തിയപ്പോ ഇരട്ടി വെയിറ്റ് കൂടിയതിന് നമുക്ക് ഇതിനെ പഴിചാരിയിട്ട് കാര്യമില്ല. കാരണം ലോകത്ത് നിങ്ങൾ ഏത് ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിലും അത് നിങ്ങൾ എത്ര നല്ല ഡയറ്റ് ആണെങ്കിലും ശരി, നിങ്ങളത് കാരണം എത്ര വെയിറ്റ് കുറഞ്ഞാലും ആ ഡയറ്റ് നിർത്തി കഴിഞ്ഞാണെങ്കിൽ അതിനുശേഷം നിങ്ങൾ പെട്ടെന്ന് പഴയ പോലെ തന്നെ ജീവിക്കാൻ തുടങ്ങി കഴിഞ്ഞാണെങ്കിൽ കുറഞ്ഞതിലും ഇരട്ടിയായിട്ട് വെയിറ്റ് കൂടുന്നുള്ളതാണ്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഡയറ്റ് കാരണമായിട്ട് പെട്ടെന്ന് ബോഡിയിൽ സ്റ്റോർ ചെയ്ത് വെച്ച വലിയൊരു ശതമാനം കൊഴുപ്പ് ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞല്ലോ. അപ്പൊ ശരീരം അതിനെ കണക്കാക്കുന്നത് എന്തോ നഷ്ടപ്പെട്ട പോലെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നീട് നമ്മൾ കൊഴുപ്പുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുമ്പോൾ ആ ആഹാരത്തിൽ നിന്നും പതിവിലും കൂടുതലായിട്ട് ശരീരം കൊഴുപ്പ് ശേഖരിച്ചു തുടങ്ങുന്നുള്ളതാണ്. അത് ശരീരം കാണിക്കുന്ന ഒരു ടെൻഡൻസിയാണ്. അതുകൊണ്ടാണ് പലരും പറയുന്നത് നിങ്ങൾ തടി കുറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ പെട്ടെന്ന് ഡയറ്റ് സ്റ്റോപ്പ് ചെയ്യരുത്, മെല്ലെ മെല്ലെ സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളത്. അതിപ്പോ ഏത് ഡയറ്റായാലും അങ്ങനെ തന്നെയാണ്. അതിന് നമുക്കിതിനെ കുറ്റം പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഇതിന്റെ എല്ലാം കൂട്ടത്തിൽ വേറെ ഒരാളും കൂടി അവരുടെ ഒരു പേഴ്സണൽ അനുഭവം എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതും കൂടി കണ്ടതിന് ശേഷം എന്റെ അനുഭവത്തിലേക്ക് കടക്കാം.
herbalife കാരണം നിത്യരോഗിയായി പോയ ഒരാളാണ് ഞാൻ. വലിയൊരു ഇന്ന് എനിക്ക് ഇമ്മ്യൂണിറ്റി ഒന്നും ഇല്ലാണ്ട് വളരെ ഒരു മോശം ഹെൽത്ത് അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്താണ്, എൻ്റെ ലിംഫ് നോഡ്സ് ഒക്കെ റിമൂവ് ചെയ്ത് 2 സർജറീസും കാര്യങ്ങളും ഒരു 33 ഡേ ഓഫ് ഹോസ്പിറ്റലൈസേഷനും എല്ലാം വന്നു. എൻ്റെ ബോഡിക്ക് ഇമ്മ്യൂണിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് വേഗം വേഗം അസുഖങ്ങൾ തന്നെ ഒരു ലെവലിലേക്ക് എന്നെ കൊണ്ട് പുഷ് ചെയ്തത് ഈ herbalife എന്ന് പറഞ്ഞ സാധനമാണ്. ഒരു ഏജന്റിന്റെ കയ്യിലാണ്. അത് അവരുടെ എന്താണ് ഇതിനങ്ങനെ പേരൊന്നുമില്ല, അവരുടെ ആ ഒരു അതിന് ന്യൂട്രീഷൻ ക്ലബ്ബ് എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അവരുടെ അടുത്തു നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് പറഞ്ഞു തന്ന രീതിയും പിന്നെ ഈ എൻ്റെ ഡോക്ടർ പറഞ്ഞ രീതി അനുസരിച്ച് this is very dangerous. കാരണം എന്നോട് പറഞ്ഞത് എന്താണ്, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക, നല്ലോണം വെള്ളം കുടിക്കുക, തോരെ തോരെ അഫ്രഷ് കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എൻ്റെ ബോഡി, ഞാൻ എപ്പോഴും ഈ അഫ്രഷ് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. എൻ്റെ ബോഡിന്ന് എന്താ ഭയങ്കരമായിട്ട് യൂറിനേറ്റ് ചെയ്യാൻ തുടങ്ങിയോണ്ട് എല്ലാ പോഷകങ്ങളും നഷ്ടപ്പെട്ടു. അങ്ങനെ പെൺകുട്ടികളിൽ മാത്രം വരുന്ന ഒരു അസുഖമുണ്ട്, കിക്കുച്ചി ഫുജിമാറ്റോ ഡിസീസ് എന്നാണ് പറയുന്നത്. അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. എനിക്ക് ആ കിക്കുച്ചി ഫുജിമാറ്റോ ഡിസീസ് വന്നു, മാൽനറിഷ്ഡ് ആയിപ്പോയി എൻ്റെ ശരീരം. അങ്ങനെ വന്ന് ഒത്തിരി ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വന്നു. ഒത്തിരി ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ദൈവഭാഗ്യം കൊണ്ടാണ് എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. ഒരു തലനാരിഴയ്ക്കാണ് ക്യാൻസറിൽ നിന്ന് തന്നെ ഞാൻ രക്ഷപ്പെട്ടത്, ലിംഫോമ ക്യാൻസറിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടത്. കാരണം ഈ സാധനം അത്ര ഡേഞ്ചറസാണ്. അതുകൊണ്ട് ഇത് വഴിയിലൊക്കെ ഇങ്ങനെ കുറെ ആൾക്കാർ, ഞങ്ങൾ രാവിലെ നടക്കാനൊക്കെ പോകുമ്പോൾ, പനമ്പള്ളി നഗറിലൊക്കെ നടക്കാനൊക്കെ പോകുമ്പോൾ അവിടെ നിൽക്കുന്നുണ്ടാവും ഇതിന്റെ ഇതും പിടിച്ചുകൊണ്ട്. ഞാൻ ശരിക്കും literally I use to give them on face. കാരണം അത്രയും ആൾക്കാരെ പറ്റിക്കുന്ന ഒരു സാധനം.
ഓക്കെ, അതാണ് വളരെ ഡേഞ്ചറസ് ആയ ഹെൽത്ത് ഇഷ്യൂസ് ഇത് കഴിച്ചത് കാരണമായി അവർക്ക് ഉണ്ടായെന്നുള്ളതാണ് ഇവർ പറയുന്നത്. എന്നിരുന്നാലും ഇങ്ങനെ നീളുന്നു herbalife കഴിച്ചവരുടെ ബാഡ് എക്സ്പീരിയൻസസ്. പക്ഷേ ഈ ബാഡ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത ആളുകളുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ നല്ല എക്സ്പീരിയൻസ് ഷെയർ ചെയ്തും കണ്ടു കേട്ടു. ഇനിയിപ്പോ എന്റെ അനുഭവത്തിലേക്ക് വരികയാണെങ്കിൽ ഞാനൊരു വർഷം മുമ്പെയാണ് ഇത് യൂസ് ചെയ്തത്. ഇത് യൂസ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഇടയ്ക്ക് ഞാൻ ഭയങ്കരമായിട്ട് തടി കൂടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 84 കിലോയോളം ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു സുഹൃത്ത് മുഖേന ഞാൻ ഇതിലേക്ക് വരുന്നത്. ഇവർ പറഞ്ഞ പോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് ഞാൻ ഫോളോ ചെയ്തു. ഏകദേശം 3 മാസം കൊണ്ട് എനിക്ക് കുറഞ്ഞത് 12 കിലോ ആണ്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാന്ന് അറിയില്ല, അത്രയും ഹ്യൂജ് ആയിട്ട് എന്റെ weight loss ആയി എന്നുള്ളതാണ്. ഏകദേശം 72 കിലോയിലേക്ക് ഞാൻ എത്തി 3 മാസം കൊണ്ട്. ഭയങ്കര സൂപ്പർ ഫിറ്റ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അതിന് ഫോട്ടോസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്റെ പഴയ ഫോണിലായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ഫോൺ മാറ്റിയപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. അല്ലെങ്കിൽ ഞാനിവിടെ അതിന്റെ സ്ക്രീൻഷോട്ട് കാണിക്കായിരുന്നു. എന്തായാലും ആവശ്യത്തിനുള്ള വെയിറ്റ് ആയ സമയത്ത് ഞാനിത് കൈക്കൽ നിർത്തി കേട്ടോ. പക്ഷെ ഇത് നിർത്തിയതിനു ശേഷം എനിക്ക് പ്രത്യേകിച്ച് ഹെൽത്ത് റിസ്ക് ഒന്നും ഉണ്ടായിട്ടില്ല. എന്റേതായ രീതിയിലുള്ള നോർമൽ ലൈഫ് തന്നെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ഇതാണ് herbalife ഉപയോഗിച്ചത് കാരണമായി എനിക്കുണ്ടായ അനുഭവം എന്ന് പറയുന്നത്. ഇത് ഉപയോഗിച്ച വ്യക്തി എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന മെക്കാനിസം എന്ന് പറയുന്നത്, ഒരു നോർമൽ ആവറേജ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീ ആണെങ്കിൽ അവരുടെ വെയിറ്റ് നിലനിർത്താൻ ഒരു ദിവസം അവർ കഴിക്കേണ്ട ഫുഡിന്റെ അളവെന്ന് പറയുന്നത് 2000 കാലറിയാണ്. അത് പുരുഷന്മാരാകുമ്പോൾ 2200 2400 കാലറി ഫുഡ് കഴിക്കണം. ഇത്തരം ഫുഡ് കഴിച്ചാണെങ്കിൽ നമുക്ക് വെയിറ്റ് നിലനിർത്താം. ഇതിനേക്കാളും കുറവ് ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വെയിറ്റ് കുറയും, ഇതിനേക്കാളും കൂടുതൽ കഴിക്കുകയാണെങ്കിൽ വെയിറ്റ് കൂടും. അപ്പൊ ഈ ഹെർബാലൈഫിനെ സപ്ലിമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു നേരം ഈ ഹെർബാലൈഫിനെ സപ്ലിമെന്റ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആകെ കയറുന്ന കാലറിന്റെ അളവ് എന്ന് പറയുന്നത് 280 കാലറീസ് ആണ്. രണ്ട് നേരം നമ്മൾ ഇത് എടുക്കുകയാണെങ്കിൽ ആകെ 500 കാലറി കയറുള്ളൂ. പിന്നെ ഒരു നേരം നമ്മൾ വീട്ടിലെ നോർമൽ ഫുഡ് കഴിക്കുകയാണെങ്കിൽ കൂടിയും കൂടുതൽ കൂടി പോയാണെങ്കിൽ ഒരു 500 കാലറി കയറിയാലായി. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ദിവസം എടുത്തു നോക്കുകയാണെങ്കിൽ 1000 1200 കാലറി കയറിയാലായി. ഒരു ദിവസം നമുക്ക് വെയിറ്റ് നിലനിർത്താൻ ആവശ്യമായതിന് പകുതി കാലറി അവിടെ കയറുന്നുള്ളൂ അല്ലേ? അങ്ങനെയാണ് ഹ്യൂജ് weight loss സംഭവിക്കുന്നത്. ഇതാണ് ശരിക്കും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന മെക്കാനിസം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഹെർബാലൈഫുമായി ബന്ധപ്പെട്ട വീഡിയോകളുടെയൊക്കെ കമന്റ് ബോക്സ് നോക്കുന്ന സമയത്ത് 70% ആളുകൾക്കും നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. 30% ആളുകൾ മോശം അനുഭവങ്ങളാണ് പങ്കുവെക്കുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതിനെ കുറിച്ച് നല്ലതേ പറയാനുള്ളൂ, എന്റെ അനുഭവം എന്ന നിലയിൽ. പക്ഷെ എന്ന് കരുതി ഇത് കാരണമായിട്ട് മോശം അനുഭവം ഉണ്ടായ ആളുകളുടെ അനുഭവത്തെ നമ്മൾ തള്ളിക്കളയാനും പാടില്ല. ഇതിന്റെ നല്ല വശവും ചീത്ത വശവും നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തന്നു, അത്രയേ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് മോശം അനുഭവങ്ങൾ പങ്കുവെച്ച് കാണുന്നത് സ്ത്രീകളൊക്കെ തന്നെയാണ്. ഇത് കഴിച്ച പുരുഷന്മാർ അത്ര മോശം അനുഭവങ്ങൾ പങ്കുവെച്ചതായി കാണുന്നില്ല. മെയിനായിട്ട് ഇത് കുടിക്കുന്നവർ ഇത്ര ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളോ മറ്റു ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ ഡോക്ടറുടെയോ അതല്ലെങ്കിൽ ന്യൂട്രീഷനിസ്റ്റിന്റെയോ സഹായത്തോടു കൂടി മാത്രം ഇത് ഉപയോഗിക്കുക. അത്രേ ഇപ്പൊ എനിക്ക് അവസരത്തിൽ പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.